ദുഃഖവാർത്ത. പ്രശസ്ത സീരിയൽ നടൻ ലളിത് മൻചന്ദയാണ് അന്തരിച്ചത്. താരക് മെഹ്ത്ത കാ ഉൾട്ടാ ചഷ്മ എന്ന ജനപ്രിയ പരമ്പരയിലൂടെ ആരാധകരെ സ്വന്തമാക്കിയ നടനാണ് ലളിത്. മീററ്റിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തൂങ്ങിയ നിലയിലായിരുന്നു. നടനെ സാമ്പത്തിക പ്രശ്നങ്ങൾ അലട്ടിയിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏതാനും ബോളിവുഡ് സിനിമകളിലും ലളിത് മൻചന്ദ വേഷമിട്ടിട്ടുണ്ട്. ഏപ്രിൽ 21-ാം തീയതിയാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ലളിത് മൻചന്ദ UP സ്വദേശിയാണ്. പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. നടന്റെ അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിലാണ് വിനോദലോകം. ലളിത് മൻചന്ദയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.